വിക്രമന്റെയും മുത്തുവിന്റെയും മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിക്രമിന്റെയും മുത്തുവിന്റെയും മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മുത്തു എവിടെ നിൽക്കുന്നത്? ഒരു ഇന്റർനാഷണൽ ലുക്ക് ഉണ്ടല്ലോ.
ഞങ്ങളിപ്പോഴേ ഒരു എയർപോർട്ടിലാണ്, ബാംഗ്ലൂർ എയർപോർട്ട്.
പുതിയ എയർപോർട്ട് അല്ലേ?
അതെ, സൂപ്പർ എയർപോർട്ടാട്ടോ.
പുതിയ ടെർമിനൽ കാണിച്ചു തരാം.
നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി.
പക്ഷെ നമ്മൾ അവിടെയാണോ വന്നിട്ടുള്ളതെന്ന് അത് പറയും.
അല്ല അല്ല അല്ല, ഞങ്ങളിന്ന് പോകുന്നത് ഗോവയ്ക്ക് പ്ലാൻ ചെയ്ത ട്രിപ്പ് ഫ്ലൈറ്റ് ഞങ്ങൾ തിരിച്ച് വിട്ട് വാരണാസി വഴി ഒരു കാശിക്ക് വേണം ഒരു 4 ദിവസം ധ്യാനം.
കാശിക്ക് പോണ്. അതെ, എല്ലാരും ഉണ്ട് കേട്ടോ. അതാ
നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്.
Focus focus.
Oh God.
Okay okay. അപ്പൊ രാജേഷ് ഡോക്ടർ ഉണ്ട്, ജിത്തു ഉണ്ട്, പിന്നെ ധ്രുവനുണ്ട്, നമ്മൾ രണ്ടുപേരും.
അപ്പൊ നമ്മുടെ ധ്രുവനുണ്ട്. അതെ, 5 പേരുണ്ട്.
Gents trip to Kashi.
അതെ, ഗോവയുടെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് അവസാനം അത് കാശി വരെ എത്തി.
കാശി വരെ എത്തി. അതെ, അപ്പോ ഒരു വേറെ ഒരു മൂഡിലുള്ള ട്രിപ്പാണ്.
അതെ, 4 ദിവസമുണ്ട് ഇൻക്ലൂഡിങ് നമ്മൾ കാശിയിലായിരിക്കും.
4 ദിവസം ന്യൂ ഇയർ കാശിയിലാക്കാന്ന് വിചാരിച്ചു.
ഈ വർഷം മൊത്തം ഭക്തിസാന്ദ്രമാക്കാൻ തീരുമാനിച്ചു.
അതെ അതെ.
അതുകൊണ്ട് ന്യൂ ഇയർ ഞങ്ങൾ കാശിയിലാക്കി.
അപ്പോ വഴിയെ കാണാം ബാക്കി കാഴ്ചകളൊക്കെ, കണ്ടറിയാം.
അപ്പോൾ അതെ, കണ്ടറിയാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ 29 December 2023 രാവിലെ നമ്മൾ കൊച്ചിയിൽ നിന്ന് തിരിച്ചു നേരെ ബാംഗ്ലൂരോട്ട്. ബാംഗ്ലൂർ ഒരു 2 മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു. അവിടുന്ന് വാരണാസി വരെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ട്രിപ്പ്. അപ്പോൾ നേരത്തെ മുത്ത് പറഞ്ഞ പോലെ നമ്മൾ ഗോവ അങ്ങനെ പല സ്ഥലങ്ങളും കൺസിഡർ ചെയ്തിട്ട് അവസാനം കാശിയിലെത്തിയതാണ്. അതിൻ്റെ കാരണക്കാരൻ നമ്മുടെ ഡോക്ടർ ജിയാണ്. കാശിയിൽ പോകുക എന്നുള്ളൊരു നിമിത്തമാണല്ലോ. അപ്പം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ രാജേഷാണ് എൻ്റെ കാരണക്കാരൻ. അപ്പോൾ പുള്ളി ഇതേപോലെ ഒരു പ്ലാൻ പറഞ്ഞപ്പോൾ ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പ് നമുക്ക് കിട്ടി. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങോട്ട് പോയാലോ എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ നമ്മളെല്ലാവരും എന്നാൽ പിന്നെ പോയേക്കാം, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എന്നുള്ളൊരു ഐഡിയയിൽ അങ്ങനെ തുടങ്ങിയൊരു ട്രിപ്പാണ്. സത്യം പറഞ്ഞാൽ കാശിനെക്കുറിച്ച് നമുക്കാർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, കുറേ വായിച്ചിട്ടുണ്ട് ബുക്കുകളിലൊക്കെ, അത്ര തന്നെയുള്ളൂ. പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ, പക്ഷേ എപ്പോഴാണെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടി. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഡോക്ടർ രാജേഷിന് മാത്രമേ കാശിയായിട്ടൊരു പരിചയമുള്ളൂ. കാരണം 10 വർഷം മുമ്പേ പുള്ളി അവിടെ പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇപ്പോഴും ഉള്ള കാശിയായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് പറയുന്നു. കാരണം നമാമി ഗംഗ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് ഇവിടെ സോംനാഥ് പുതിയ അമ്പലം പുതുക്കി പണിതു. അപ്പോൾ അതിൻ്റെ പേരിൽ അവിടെ ഇഷ്ടംപോലെ വ്യത്യാസങ്ങളും ചേഞ്ചസും ഒക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. ഒത്തിരി മനസ്സിൽ കുറേ ഐഡിയാസ് ഉണ്ട്, പക്ഷേ എന്തായിരിക്കും എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ ഒരു എക്സൈറ്റിംഗ് ട്രിപ്പാണ് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ കണ്ണടച്ചുള്ളൊരു പോക്കാണ്, എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
Reminder, please be careful when the cart is passing through the aisle. Thank you.
ചെന്നിറങ്ങിയപ്പോൾ തന്നെ നോട്ടീസ് ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്, പിന്നെ അതേപോലെ നല്ല മഞ്ഞും, വിസിബിലിറ്റി അത്ര ഇല്ല. അപ്പോൾ കേരളത്തിൽ നിന്ന് പെട്ടെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും നല്ലൊരു വ്യത്യാസം അനുഭവപ്പെട്ടു.
യെസ്, ലഗേജ് ഒക്കെ കിട്ടി. ഞങ്ങളിത് എക്സിറ്റ് ചെയ്യാൻ പോവാണ്.
ബാക്കി നേരിട്ട് കാണാം.
നേരിട്ട് കാണാം. 3 മണിയായി. ബാക്കി കളികൾ വേറെ ലെവൽ കിട്ടല്ലേ?
നമ്മളൊരു 3 മണിയായപ്പോഴാണ് എത്തിയത്. എന്നിട്ടും അതൊരു രാവിലെ ഒരു 6 മണി 7 മണിയുടെ ഒരു ഫീലായിരുന്നു. സൂര്യനില്ലേ ഇല്ല, പിന്നെ മൊത്തത്തിലൊരു മൂടൽ മഞ്ഞ്, നല്ല തണുപ്പ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് നല്ല തണുപ്പ്. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലോട്ടാണ് പോയി ഇറങ്ങിയത്. നമ്മൾ ഓൾറെഡി ഒരു ട്രാവൽ ഏജൻറ്റിനെ പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു വണ്ടി അയച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി കയറാൻ പറ്റിയൊരു വലിയ വണ്ടി, അതിലോട്ട് നമ്മൾ കയറി. ബാക്കി ഇനി അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള പോക്കാണ്, നോക്കാം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മൾ എത്തിയിട്ട്? ക്ലൈമറ്റ് പറയൂ ഗൈസ്.
ഓ, രാവിലെ 6 മണി പോലെ ഉണ്ടായിരുന്നു കാണുമ്പോ. ഉച്ചയ്ക്ക് 3 മണിയാന്ന് മനസ്സിലാവുന്നില്ല.
നല്ല തണുപ്പുണ്ട് അല്ലേ?
യെസ്.
നമ്മുടെ ജിത്തുമോൻ ജാക്കറ്റ് എടുക്കാതെ നെഞ്ചു വിരിച്ചാണ് വന്നേക്കുന്നത്.
അപ്പൊ ഞാനും ട്രൗസറൊക്കെ ഇട്ട് വന്നേക്കണേ.
അവസാനം തണുത്ത് വരച്ച് ഞാനെടുത്ത മുണ്ടഴിച്ചു കൊടുക്കേണ്ടി വരുമോ എനിക്ക് ഡൗട്ടുണ്ട്. ഓക്കെ,
आज तो भी दिखाई दे रहा है, फॉग नहीं है। कल कुछ भी दिखाई नहीं दे रहा था, फॉग इतना था, बहुत फॉग था।
നല്ല തണുപ്പുണ്ട് കേട്ടാ, വിചാരിച്ച പോലെയല്ലേ. രാത്രിയാകുമ്പോ പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്റെ ചെവിയാണെങ്കിൽ രണ്ടും അടഞ്ഞിരിക്കുക.
അപ്പോൾ എല്ലാവർക്കും തണുക്കുന്നുണ്ടായിരുന്നു. കയ്യോടൊരു ചായ കുടിച്ചിട്ട് ഒന്ന് ചൂടാക്കിയേക്കാന്ന് കരുതി. അപ്പോൾ ഇറങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത്, കണ്ടോ, കുല്ലട് ചായ, മണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രത്തിലെ ചായ. അപ്പോൾ ഈ കാണുന്നതാണ് വാരണാസി സിറ്റി.
CS2
എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ട്രാവൽ ചെയ്ത് വേണം നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തെത്താനായിട്ട്.
അല്ലേ കൗണ്ടർ?
അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്, നല്ല ട്രാഫിക്, ഭയങ്കര ഹോണടി. അത് ഡീഫോൾട്ടായിട്ട് ആൾക്കാർ ഹോണും പിടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്.
അങ്ങനെ നമ്മള് ഇത് എയർപോർട്ടിൽ നിന്ന് ഇവിടെ ഹോട്ടലിന്റെ അടുത്ത് എത്തിട്ടോ. ഭയങ്കര പൊടിയാണ് ഇവിടെ, അതുകൊണ്ട് മാസ്ക് ഇല്ലാണ്ട് ഒരു കളി നടക്കില്ല. അപ്പൊ നമ്മൾ നേരെ റൂമിൽ ചെന്നിട്ട് കാണാം.
ഈ വാരണാസിയിൽ 2 ടൈപ്പ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഒന്ന് ഫാൻസി ഹോട്ടൽസ്, രണ്ട് ചെറിയ ചെറിയ ഹോം സ്റ്റേസ്. അത് ഈ ഘാട്ട്സിനടുത്താണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ഒറിജിനൽ വാരണാസി വൈബ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്താണ് എടുത്തിട്ടുള്ളത്.
ഇതാണ് കേട്ടോ നമ്മുടെ അക്കോമഡേഷൻ. ഇവിടെ 2 ബെഡ്റൂമാണുള്ളത്. ഇവിടെ ഞാനും രാജേഷ് ഡോക്ടറും ജിത്തുവും, രാജേഷ് ഡോക്ടറും ജിത്തുവും താഴെ, ഞാൻ മേലെ. ഇവിടെ മണിയും ധ്രുവനും. പിന്നെ ഇതിനൊരു ചെറിയ ബാൽക്കണി ഉണ്ട്, അത് വലിയ കാര്യമായിട്ട് കാണിക്കാനൊന്നുമില്ല. ഈ മര്യാദക്കാരന് ഒത്തിരി വഴി തരൂ. പിന്നെ കുക്കിംഗ് ചെയ്യാനായിട്ട് ഗ്യാസ് സ്റ്റൗ, ഫ്രിഡ്ജ്, പാത്രങ്ങൾ, RO water എല്ലാം ഉണ്ട്.
കുക്ക് ചെയ്യൂലേ?
Cook Mani, sorry cook Vikram.
cook ചെയ്തോട്ടാ.
Toilet, ഒരേ ഒരു ടോയ്ലറ്റ് ഉണ്ട്. നാളെ രാവിലെ ക്യൂ ആയിരിക്കും. അതെ, ഇവിടെ ചെറുതായിട്ടല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കോട്ടും തൊപ്പിയൊക്കെ എടുത്തു. പിന്നെ ഇവിടെ നമ്മൾ ഹോട്ടലിൽ കയറി ചെക്ക് ചെയ്ത് ഞാൻ കാണിച്ചല്ലോ. ഹോട്ടൽ എന്ന് പറയാനൊന്നുമില്ല, ഒരു 2 റൂമുണ്ട്. കാരണം ഇവിടെയൊക്കെ ചെറിയ ചെറിയ വഴികളൊക്കെയാണ്. മെയിൻ ഹൈവേയുടെ സൈഡിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ആ ചെറിയ ചെറിയ ഹൈവേയുടെ സൈഡിൽ, സോറി, ചെറിയ ചെറിയ വഴിയുടെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നിട്ടൊക്കെ വേണം നമുക്ക് ഈ പറഞ്ഞ ഹോട്ടലിലെത്താൻ. അത് ഇവിടുത്തെ മാത്രം അവസ്ഥയല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ. അതുകൊണ്ട് കാർ പാർക്കിംഗ് കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. സംഭവം കുഴപ്പമില്ല, എന്നാലും നന്നായിട്ട് തണുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ കയറി ലഗേജൊക്കെ വെച്ച് റൂംസ് ഒക്കെ കാണിച്ചു തന്നല്ലോ. നമുക്ക് നേരെ പോയിട്ട് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് വരാം. ഇവിടെ ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടലിലേക്ക് വരുന്ന വഴി. ഈ ഒരു ചെറിയൊരു വഴിയേ ഉള്ളൂ. പിന്നെ ഇവിടെ കണ്ടോ ഒരു പയ്യനിവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് അവൻ എല്ലാ വണ്ടിയുടെയും ചില്ല് പൊട്ടിക്കുന്ന തോന്നണം. കറക്റ്റായിട്ട് അവന് ബോൾ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വന്ന ധ്രുവൻ തന്നെ ഇവിടെ ബോളിങ് സ്റ്റാർട്ട് ചെയ്തു. വന്ന് കയറിയുള്ളൂ. കണ്ടില്ലേ, അപ്പം ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ഫുള്ളി ഇട്ടാവട്ട സ്ഥലത്ത് കിടന്നവൻ ആകെ മെഴുകുക. ഇവിടുത്തെ വഴികളൊക്കെ കണ്ടോ, വളരെ ചെറിയ ഇടുങ്ങിയ വഴികളാട്ടോ. ഈ അടുത്തിങ്ങനെ സൈഡുകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വാരണാസി സിറ്റി. അപ്പൊ നമുക്ക് നേരെ ഇവിടെ ഒരു വെജിറ്റേറിയൻ ഷോപ്പ് ഉണ്ട്, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഇവിടുത്തെ കടകളൊക്കെ ഉണ്ടോ? കടകളുടെ മാത്രമല്ല, വളരെ ചെറിയൊരു വഴി കേട്ടോ. ഇതിനകത്ത് വണ്ടികളൊക്കെ ഉണ്ടല്ലോ, തിങ്ങി പാർക്ക് തിങ്ങി നിറഞ്ഞാണ് ഒഴുകുന്നത്. പിന്നെ മെയിനായിട്ടുള്ള ഇവിടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വണ്ടികളാട്ടോ. ഈ ഓട്ടോറിക്ഷ പോലത്തെ, ഓട്ടോറിക്ഷ അല്ല ബൈക്കും അല്ലാത്തൊരു സാധനം. ഇത് കണ്ടോ, പോണുണ്ടോ? ഇത് പക്ഷെ ഓട്ടോറിക്ഷയാണ്.
അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു 200 മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞത് നമ്മുടെ ഈ പറഞ്ഞ ഫുഡ് കഴിക്കുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം എന്നാലും ഒരുപാട് ഓവറെന്ന് പറയാനില്ല. ഈ സൈഡിലൊക്കെ നോക്കിയേ, ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നുണ്ട്. പക്ഷെ ഈ പൊടിയിലുള്ളിലെ ഫ്രൂട്ട്സ് ഒക്കെ എങ്ങനെയാ ഫ്രൂട്ട്സ് കഴുകി കഴിക്കാന്ന് വിചാരിക്കാം. പക്ഷെ ഈ പാനിപ്പൂരി ബേൽപൂരി ഐറ്റംസ് ഒക്കെ കഴിച്ചാൽ എന്തായാലും പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അതുപോലെ പൊടിയാണ് ഇവിടെ. അല്ലേ? പക്ഷെ അത്യാവശ്യം എല്ലാവരും കഴിക്കുന്നുണ്ട്, അത് വേറെ വശം. അപ്പൊ നമുക്ക് കുറച്ച് മുന്നോട്ട് നടന്നേ ഈ ഹോട്ടലിന്റെ അവിടേക്ക് എത്താം. ഇത് കണ്ടോ വെജിറ്റബിൾസ് ഒക്കെ നോക്കി. ഈ വണ്ടി ഉണ്ടല്ലോ, ഇവിടത്തെ ഈ വീതി കുറഞ്ഞ റോഡുകൾക്ക് ആവശ്യകരമായ രീതിയിൽ കുറച്ച് അടിച്ച് വീതി കുറച്ചൊക്കെ ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഇവിടെ ഈ സാധനമാണ് മെയിനായിട്ടുള്ളത്. കാരണം അത്യാവശ്യം വീതി കൂടിയ വണ്ടികളൊന്നും ഇതികൂടെ പോവില്ല, അതാണ് കാര്യം. കണ്ടോ, ഒന്നുകിൽ സ്കൂട്ടർ അല്ലെങ്കിൽ ഈ കുഞ്ഞൻ വണ്ടി, ഇത് രണ്ടും മാത്രമേ ഇവിടെ നടക്കുള്ളൂ. ഇടയ്ക്കൊക്കെ നമ്മളവിടെ കാണുന്ന പോലത്തെ ഓട്ടോറിക്ഷ ഉണ്ട്. മെയിനായിട്ട് ഈ സാധനം തന്നെ. ഇതാണ് വാരണാസി സിറ്റിയുടെ ഒരവസ്ഥ. ആ നമ്മുടെ ഹോട്ടലെത്തിട്ടോ. നമുക്ക് പോയിട്ടേ എന്താ ഫുഡെന്നൊന്ന് നോക്കാം. ബനാറസി തഡ്ക. അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കാം. ഇല്ല, ഇത് നമ്മുടെ എന്താ നാനല്ലേ,
ബട്ടർ
Butter naan,
butter naan. പിന്നെന്താ ഈ ഐറ്റം?
ഓ Kadai paneer.
kadai paneer.
Kadai paneer
ഇനി ദോ പ്യാസ മഷ്റൂം വരുന്നുണ്ട്.
വരുന്നുണ്ട്, എന്തോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് Vikraman.
അതെ, ഞാനൊന്ന് എടുക്കുകയാണേ.
എന്താണെന്നറിയില്ല, വന്നിട്ട് നോക്കാം. ചെറുതായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ, അപ്പൊ നമ്മൾ കഴിക്കട്ടെ.
ഇത് കടായി പനീറാണ്.
ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ടീ ആണ് കേട്ടോ, നിംബു ടീ. നിംബു എന്ന് വെച്ചാൽ നമ്മുടെ ചെറുനാരങ്ങ. അപ്പൊ പുള്ളി അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ നോക്കിയേ കേട്ടോ. ഇതെല്ലാം നടക്കുന്ന റോഡ് സൈഡിലാണ്. എന്താണ് ഈ നിംബു ടീ എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ തീ ഉണ്ടല്ലോ, മേലെ കല്ല് വെച്ചിട്ടുണ്ടല്ലോ, താഴെ ഒരു ഫാൻ കൊടുത്തേക്കാണ്. ഈ ഫാനിന്റെ കാറ്റിൽ കൂടിയാണ് ഈ മേലെ ഇത്ര പെട്ടെന്ന് തീ പിടിക്കുന്നത്.
ഈ ഷോപ്പ് നമുക്ക് റെക്കമെൻഡ് ചെയ്തത് നമ്മുടെ വികാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗൈഡും നമ്മുടെ അക്കോമഡേഷൻ്റെ ഓണറുമായിട്ടുള്ള ആളാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് മോദിജി ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്, അത്രയ്ക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞത്, സ്പെഷ്യൽ ചായയാണെന്ന് പറഞ്ഞത്. പക്ഷെ സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് അല്ല അതിൻ്റെ. അത് ഉപ്പും പുളിയൊക്കെ ചേർന്നിട്ട് I think ഒരു ഹാജ്മോളയുടെ മിക്സൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണത്. അത് നമുക്കത്ര ഇഷ്ടപ്പെടില്ല.
പിന്നെ അതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കുന്ന വിധവും ആ സ്ഥലവും ആ പരിസരമൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വൃത്തിഹീനം എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സംഭവമാണ്. അത് നിങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എല്ലാവരും കൂടെ നിംബു ടീക്ക് വേണ്ടി ലൈനിൽ നിൽക്കുന്നു. നിംബു ടീ വരും, ഇങ്ങനെ ക്യൂ നിൽക്കുന്നു വേണ്ട. പുള്ളി ആ ഗ്ലാസിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കൈ ഇടുന്നുണ്ട് കേട്ടോ. അത് എന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആഹാ. C C Panch Panch. ആ, പിന്നെന്തത് പുതിനയിലയാന്ന് തോന്നുന്നല്ലേ? എന്തൊക്കെയോ ലീഫൊക്കെ ഇടുന്നുണ്ട്, ഇലകളൊക്കെ.
നമ്മൾ ഈ ഭാഗത്തെത്തിയപ്പോഴാണ് എല്ലാവർക്കും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം സ്വന്തം കൈ കൊണ്ട് തന്നെയാണ് ആ ഗ്ലാസ്സൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ ഒരു വൃത്തിയായിട്ടൊരു തുണി ഉണ്ടായിരുന്നു സൈഡിൽ, അത് വെച്ചാണ് തുടച്ചതൊക്കെ. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇട്ടപ്പോഴേക്കും സൈഡിലോട്ട് വീണിട്ട് അത് തിരിച്ച് കൈ കൊണ്ടെടുത്തിട്ട് ഈ ഗ്ലാസ്സിലോട്ട് തന്നെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് ആരും അങ്ങനെ ഫുള്ളായിട്ട് ഇത് കഴിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അതൊക്കെ നമ്മൾ കണ്ടു, എന്നിട്ട് മുങ്ങി.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടോ. ഇനി നേരെ നമുക്ക് ഏതെങ്കിലും ഒരു ഘാട്ടിൽ പോയി നോക്കാം, ഗംഗാ നദിയുടെ തീരത്തോട്ട്,
ഇവിടെ 81 ഘാട്സ് ഉണ്ട്. അതില് മെയിൻ ഘാട്സ് ഒക്കെ നമുക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കാണാം. ഇപ്പൊ ഒരു ചെറിയ ഘാട്ട്, അസി ഘാട്ട്.
അസി ഘാട്ട്. അപ്പൊ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഫുൾ റോഡും ഫുൾ റഷാണ്. ഇവിടെ വണ്ടികളൊന്നും കടത്തിവിടില്ല, നടന്നു പോകാനേ പറ്റുള്ളൂ.
ഇതാ എത്തിയിട്ടുണ്ട്.
ഇതേ അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
നമ്മൾ താമസിച്ചിട്ടുള്ളത് ഈ അസി ഘാട്ടിനടുത്താണ്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ഘാട്ട്സിലോട്ട് നടന്നു വരാം എന്നുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ദൂരെയാണെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും ഈ അസി ഘാട്ടിൽ ഓൾറെഡി ഒരു ആർത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നടക്കുന്ന ഒരു മിനി ആരതിയാണ്. ഇങ്ങനെ പല ഘാട്ട്സ് ഉണ്ട്. അതിൽ ദശാശ്വമേധ് ഘാട്ട് എന്ന് പറഞ്ഞൊരു മെയിൻ ഘാട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ചിത്രങ്ങളിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള മെയിൻ ആരതി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ആർത്തീസ് വെച്ചിട്ടുള്ള ഒരു ചെറിയ മിനി ആരതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ രാവിലെ ഉണ്ട് ഇവിടെ പൂജ.
चले धीरे धीरे प्रेम से बढ़ते रहिए। आरती प्रसाद ग्रहण करने हेतु।
ഇപ്പൊ ഈ കാണുന്ന നമ്മൾ പിന്നിൽ നടക്കുന്ന കേട്ടോ ഗംഗ ആരതി അസി ഘാട്ടിലുള്ളത്. ഇതൊരു മിനിയേച്ചർ വേർഷൻ ആണെന്നാണ് പറയുന്നത്. ഇതിന്റെ ഭീകരമായ ഫുൾ വേർഷൻ ഏത് ഘാട്ടിലുള്ളത്?
ദശാശ്വമേധ് ഘാട്ട് അപ്പുറത്തുള്ള, അത് നാളെ വൈകുന്നേരം.
നാളെ വൈകുന്നേരം നമുക്കത് പോയി കാണാം. നമുക്കിപ്പോ ഗംഗാ നദിയുടെ അടുത്തോട്ട് പോയിട്ടേ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. ഇവിടെ ഇങ്ങനെ കുറെ ബോട്ടുകളുണ്ട് കേട്ടോ, നല്ല ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട്. ഈ ബോട്ടിൽ കൂടെ നമുക്ക് ഗംഗാ നദി കൂടെ റൈഡ് പോവാന്നാണ് പറയുന്നത്. ഗംഗാ നദി ആക്ച്വലി ഇപ്പൊ ഇന്ന് ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് തീരെ കാണുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഭയങ്കര റഷാട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്രസാദമൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ.
നമുക്ക് കുറച്ച് ഒന്നങ്ങോട്ട് നടന്നു നോക്കാം ഈ ഘാട്ടിന്റെ സൈഡിൽ കൂടെ.
ഓരോരോരോ ഘാട്സ് ഉണ്ടല്ലോ അങ്ങോട്ടേക്ക്. നമുക്ക് ഇപ്പൊ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഭാഗത്തേക്ക് ഇഷ്ടംപോലെ ഘാട്സ് ഉണ്ട് അമ്പലത്തിന്റെ സൈഡിലേക്ക്.
ഏത് അമ്പലത്തിന്റെ സൈഡിലേക്ക്?
ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ നിൽക്കുന്നത് അസി ഘാട്ടാണ്.
ആ
പിന്നെ ഇതുണ്ട് ഗംഗാ മഹൽ ഘാട്ട്, അങ്ങനെ ഓരോ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ ഭാഗത്തോട്ട് പോയി നോക്കാം.
ഓക്കെ.
പക്ഷെ ഇത് രാവിലെ വരുന്നതാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി.
ഭംഗി അറിയണമെങ്കിൽ അല്ല, പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇരുട്ടായിട്ട് ഗംഗാനദി പോലും നമുക്ക് കാണുന്നില്ല.
അത് നമുക്ക് പിന്നീട് വരാം. കാണില്ല.
ആ ബോട്ട്സ് പോകുമ്പോ അതിന്റെ ലൈറ്റിങ് മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ.
അതാ
നല്ല തിരക്കാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ ഫുൾ സിംഗിൽ നടക്കുന്ന ഗംഗാരതിയുള്ള ആ ഘാട്ട് ഭയങ്കര ബിസി ആയിരിക്കും.
അതാണ് ദശാശ്വമേധ് ഘാട്ട്. അത് നാളെ വൈകുന്നേരം കാണാം.
നാളെ വൈകുന്നേരം കാണാം. ഓക്കെ, ഞങ്ങളൊന്ന് നടക്കട്ടെ, അവിടെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
കാണിച്ചാൽ ഡോക്ടർ ജി കിധർ എനിക്ക് ടെമ്പിൾസ് ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറയുന്നത്.
ഇതിനകത്ത്
ഈ ഗംഗാ നദിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ പടവുകൾക്കാണ് കേട്ടോ ഘാട്ട്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഏകദേശം ഒരു 80-81 ഘാട്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അസ്സി ഘാട്ടാണ് ഈ അറ്റത്തുള്ളത്. ഏറ്റവും അറ്റത്തുള്ളത് നമോ ഘാട്ടാണ്.
ആക്ച്വലി ഇവിടെയൊക്കെ ഒരു കൈവരി വേണ്ടത് കേട്ടോ.
അത് പുതുതായിട്ട് വന്നതാണ്. അതിന് തൊട്ട് മുന്നേ മണികർണിക ഘാട്ട് വരെയുണ്ട്. ഏകദേശം 2-2.5 കിലോമീറ്റർ ഉണ്ട് നടക്കാൻ.
ഈ ഗംഗാ നദിയിൽ ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ ഈ പാസഞ്ചേഴ്സിനുള്ളത്. നല്ല ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് കണ്ടോ. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രാജേഷ് ഡോക്ടറും ധ്രുവനും ഗംഗാ നദിയിൽ കാല് നനച്ചിരിക്കുകയാണ് കേട്ടോ. ഏത് ഘാട്ടെന്നറിയാമോ? മാതാ ആനന്ദ ഈ ഘാട്ട്. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതല്ലോ ആ വഴിയില്ല, ഇവിടെയാണ് കേട്ടോ ഈ ഗംഗാ തീരത്ത് മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. കണ്ടോ, ഇത്തരത്തിൽ ഈ നദിയുടെ തീരത്ത് ഇങ്ങനെ ദഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവിടെ താഴെയുണ്ട്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ദശാശ്വമേധ് ഘാട്ട് എന്നുള്ള നമ്മുടെ ആർത്തി, മെയിൻ ആർത്തി നടക്കുന്ന സ്ഥലത്താണ്.
ഗംഗാർത്തി.
നമ്മൾ ആ ഘാട്ടിന്റെ അവിടെ നിന്ന് അസ്സി ഘാട്ടിൽ നിന്ന് നടന്ന് ഇവിടം വരെ എത്തി, ഏകദേശം 2 കിലോമീറ്റർ. അപ്പൊ ഇവിടെ നാളെ വൈകുന്നേരം ആയിരിക്കും മെയിൻ ആർത്തി നടക്കുക. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്തട്ടെ നമുക്ക് നാളെ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണാം.
അങ്ങനെ ഞങ്ങൾ നടന്നൊരു 2.5 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും സോമനാഥ് ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ആ ഭാഗത്ത് വന്നപ്പോഴേക്കും മൊത്തത്തിലൊരു വ്യത്യാസം കാണപ്പെട്ടു അവിടെ എല്ലാം. കാരണം അത്രയും നേരം നമ്മൾ കണ്ടതെല്ലാം പഴയ ഘാട്ട്സാണ്. ഈ ക്ഷേത്രത്തിനടുത്തുള്ള ഘാട്ടും ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളുമെല്ലാം പുതുക്കി പണിതാണ്. ഏകദേശം 2-2.5 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭീകരമായിട്ടുള്ളൊരു വ്യത്യാസം നമുക്കവിടെ കാണാൻ സാധിച്ചു.
ഈ ഗംഗയുടെ തീരത്ത് നമ്മൾ ഈ മൃതദേഹങ്ങളൊക്കെ ദഹിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇപ്പൊ എൻ്റെ ബാക്കിൽ കാണുന്നത്. അത് ഒരുപാട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് എന്താണെന്നൊന്ന് നോക്കാം.
ഈ കാശിക്കൊരു പ്രത്യേകതയുണ്ട്. ഏകദേശം 3000 വർഷം പഴക്കമുള്ള ഒരു ലിവിങ് സിറ്റിയാണ് കാശി. ഹിന്ദു ബിലീഫ് അനുസരിച്ച് മോക്ഷം കിട്ടാനായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് കാശിയിൽ വന്ന് മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം എത്തിയ ആൾക്കാർ ഇവിടെ വന്ന് താമസിക്കും. അവിടെ ഈ ധാം എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ഏകദേശം 3-4 ആഴ്ചയൊക്കെ അവർ താമസിക്കും. മരിച്ചതിന് ശേഷം അവരുടെ ഡെഡ് ബോഡി ഇവിടെ ക്രിമേറ്റ് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്, അതായത് ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെയാണ് കേട്ടോ നമ്മുടെ മൃതദേഹങ്ങളൊക്കെ ദഹിപ്പിക്കുന്നത്, ഗംഗയുടെ തീരത്ത്. ഇതിന്റെ തൊട്ടടുത്ത് ഗംഗാ നദിയാണ്.
ഇവിടെ 24 മണിക്കൂറും ഈ ദഹനം നടന്നുകൊണ്ടിരിക്കും. ഇത് കാണുമ്പോൾ ശരിക്കും ഒരു പേടിയൊന്നുമല്ല, പക്ഷേ ഒരു ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ശരിക്കും നമുക്ക് മനസ്സിലാവുക. അവിടെ നിൽക്കുമ്പോൾ പക്ഷേ ഒരു വേറൊരു ഫീലിംഗ് ആണ്.
ഇപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ മണി.
കർണിക ഘാട്ട്
അതെ, ഇവിടെയാണ് നമ്മുടെ മൃതദേഹങ്ങളൊക്കെ ദഹിപ്പിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഡെഡ് ബോഡീസ് വന്നുകൊണ്ടേയിരിക്കും. അതിങ്ങനെ ഇവിടെ ദഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
24/7.
24/7 ഇവിടെ ഇത് തന്നെയാണ് പരിപാടി. ഉണ്ടോ? ഈ ഗംഗാ നദിയുടെ തീരത്താണ് ഈ ആക്ടിവിറ്റീസ് മൊത്തം നടക്കുന്നത്.
എല്ലായിടത്തും ഇത് തന്നെയാട്ടോ നമ്മുടെ ചുറ്റും.
ഏതായാലും എല്ലാ കാഴ്ചകളും കണ്ടതിന് ശേഷം നമ്മൾ പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും എല്ലാവർക്കും വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഈ ഗലികളാണ്. ഈ ഗലികളിൽ ഇഷ്ടംപോലെ ജീവിതങ്ങളുണ്ട്, വീടുകൾ, ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ കാളി ക്ഷേത്രങ്ങൾ, ഭൈരവ ക്ഷേത്രങ്ങൾ. ഈ സോമനാഥ ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തായിട്ട് ഇഷ്ടംപോലെ ഇതേപോലത്തെ നൂറുകണക്കിന് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
അവിടെ നമ്മൾ പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങിയപ്പോൾ റോട്ടിലേക്ക് എത്താനായിട്ട് വഴി അറിയുന്നില്ല. Vikraman എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നടന്ന് നടന്ന് ഊപ്പാടിളകി. ഇവിടെ ഫുള്ള് ഗള്ളികളാണ്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ഇടവഴികളാണ്. ഇപ്പൊ റോഡ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഏതായാലും ഇതോടുകൂടി വാരണാസി ഒരു വേറിട്ടൊരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി. ഇനിയും 2 ദിവസം കൂടിയുണ്ട്.
അതെ.
ഇന്നത്തെ ദിവസം ഇവിടെ റാപ്പപ്പ് ചെയ്ത് ഞങ്ങളെല്ലാവരും തിരിച്ച് റൂമിലേക്ക് പോയി. ഇനി അടുത്ത ഭാഗത്തിൽ അടുത്ത ദിവസങ്ങളുടെ വിശേഷങ്ങൾ കാണാം.